വൈസ്മെൻ ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് ഗവർണറായി രാജീവ് മാമ്പറ ചുമതലയേറ്റു. കരുനാഗപ്പള്ളി ഐ.എം.എ ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം ചെയ്തു.
Y's Men International South West India Regional District 7 District ഗവർണറായി രാജീവ് മാമ്പറ ചുമതലയേറ്റു.
നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ പോലെ വൈസ്മെൻ പ്രസ്ഥാനമായാലും റോട്ടറി ആയാലും ലയൺസ് ആയാലും ഇങ്ങനെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും അതിന്റെ മുഖ്യമായ ലക്ഷ്യം മറ്റുള്ള പാവത്തുങ്ങളെ, അശരണരെയും അവരെ സഹായിക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ കുടുംബ കൂട്ടായ്മ നിലനിർത്തുക.
കരുനാഗപ്പള്ളി ഐ.എം.എ ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം ചെയ്തു.
സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് വേറിട്ട ഒരു രീതിയിൽ സാമൂഹ്യ സേവനം നടത്തുന്ന ഒരു സംഘടന. തീർച്ചയായിട്ടും കരുനാഗപ്പള്ളിയിലെ പൗര പ്രമുഖരെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായിട്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഏറെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
ഡിസ്ട്രിക്ട് ഗവർണറുടെയും മറ്റ് ഭാരവാഹികളുടെയും സ്ഥാനാരോഹണം റീജിയണൽ ഡയറക്ടർ ഷാജി മാത്യു നിർവഹിച്ചു. ഫ്രാൻസിസ് ജൂഡ് നെറ്റോ, കെ പി പ്രകാശ്, സജീവ് മാമ്പറ, നിധി അലക്സ് എം നൈനാൻ, ഡാനിയൽ തോമസ്, ഡോക്ടർ അജിത് എസ് ചന്ദ്രമോഹൻ, ശിവകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.